വിശുദ്ധ ജനമെടുത്ത് ദൈവമായി വിരോചനമായി നമ്മുടെ കർത്താവും ദൈവരക്ഷിതാവുമായിരിക്കുന്ന യേശു മിശിഹായുടെ പരശുശ്രൂഷകാലത്ത് ഇപ്രകാരം ഉപദേശിച്ചു. തക്ക സമയത്ത് തന്റെ വീട്ടുകാർക്ക് ഭക്ഷണം കൊടുപ്പാനായിട്ട് അവർക്കായി യജമാനനാൽ നിയമിക്കപ്പെട്ട വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസനാരായിരിക്കും? തന്റെ യജമാനൻ വരുമ്പോൾ ഇപ്രകാരം ചെയ്യുന്നതായി കാണുന്ന ദാസൻ ഭാഗ്യവാൻ. അവൻ തനിക്കുള്ള സകലത്തിന്റെ മേലാവായി അവനെ നിയമിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എന്നാൽ ദുഷ്ടദാസൻ എന്റെ യജമാനൻ വരുവാൻ താമസിക്കുമെന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുകയും തന്റെ കൂട്ടുകാരെ അടിപ്പാൻ തുടങ്ങുകയും മദ്യപാനികളോടുകൂടെ ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്താൽ അവൻ വിചാരി വിചാരിക്കാത്ത നാളിലും അറിയാത്ത നാഴികയിലും യജമാനൻ വന്ന് അവനെ പിരിക്കുകയും അവന്റെ അവകാശം കപടഭക്തിക്കാരുടെ കൂട്ടത്തിലാക്കുകയും ചെയ്യും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. ഒരു മനുഷ്യൻ ദൂരദേശത്തേക്ക് പോകുമ്പോൾ അവൻ തന്റെ ദാസന്മാരെ വിളിച്ച് തന്റെ സമ്പാദ്യം അവരെ ഏൽപ്പിച്ചു. ഒരുത്തനെ അഞ്ചും ഒരുത്തനെ രണ്ടും ഒരുത്തനെ ഒന്നും താലന്ത് വീതം അവനവന്റെ ശക്തിക്ക് തക്കവണ്ണം കൊടുത്തിട്ട് ഉടനെ യാത്ര പോയി. അഞ്ച് താലന്ത് വാങ്ങിയവൻ പോയി അതുകൊണ്ട് കച്ചവടം ചെയ്തു അഞ്ചു കൂടി ലാഭമുണ്ടാക്കി. അപ്രകാരം തന്നെ രണ്ട് വാങ്ങിയവനും രണ്ടു കൂടി ലാഭമുണ്ടാക്കി. ഒന്ന് വാങ്ങിയവനാകട്ടെ പോയി ഭൂമി കുഴിച്ചു യജമാനന്റെ ദ്രവ്യത്തെ ഒളിച്ചു വെച്ചു. വളരെ കാലം കഴിഞ്ഞ ശേഷം ആ ദാസന്മാരുടെ യജമാനൻ വന്ന് അവനോട് കണക്ക് ചോദിച്ചു. അപ്പോൾ അഞ്ച് താലന്ത് വാങ്ങിയവൻ വേറെ അഞ്ചു കൂടി കൊണ്ടുചെന്നു, എന്റെ യജമാനനെ, നീ എനിക്ക് അഞ്ചു താലന്താണല്ലോ തന്നത്, ഇതാ അവയോട് വേറെ അഞ്ചു കൂടെ ഞാൻ ലാഭമുണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. യജമാനൻ അവനോട്, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ദാസാ, അല്പത്തിൽ നീ വിശ്വസ്തനായിരിക്കുന്നു, അധികത്തിൽ ഞാൻ നിന്നെ അധികാരപ്പെടുത്തും, നീ യജമാന പ്രീതിയെ പ്രാപിക്കുക എന്ന് പറഞ്ഞു. അനന്തരം രണ്ട് താലന്ത് വാങ്ങിയവനും അടുത്തു ചെന്നു, എന്റെ യജമാനനെ, രണ്ട് താലന്താണല്ലോ നീ എനിക്ക് തന്നത്, ഇതാ അതിനോട് വേറെ രണ്ടു കൂടി ഞാൻ ലാഭമുണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. യജമാനൻ അവനോട്, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ദാസാ, നീ അല്പത്തിൽ വിശ്വസ്തനായിരിക്കുന്നു, അധികത്തിൽ ഞാൻ നിന്നെ അധികാരപ്പെടുത്തും, നീയും യജമാന പ്രീതിയെ പ്രാപിക്കുക എന്ന് പറയും. അതിന്റെ ശേഷം ഒരു താലന്ത് വാങ്ങിയവനും അടുത്ത് ചെന്നു, എന്റെ യജമാനനെ, നീ കഠിനരും വിതയ്ക്കാത്തിടത്ത് കൊയ്യുന്നവനും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനുമാണെന്ന് എനിക്കറിയാമായിരുന്നതിനാൽ ഞാൻ ഭയപ്പെട്ടുപോയി. ഭൂമിയിൽ നിന്റെ താലന്ത് ഒളിച്ചു വെച്ചു, ഇതാ നിന്റേത് എന്ന് പറഞ്ഞു. യജാ യജമാനൻ അവനോട് മറുപടിയായിട്ട് ഇപ്രകാരം പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ദാസ, ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനുമാണെന്ന് നീ അറിഞ്ഞിരിക്കെ എന്റെ ദ്രവ്യം നീ പലിശയ്ക്ക് ഇടേണ്ടതായിരുന്നു. ഞാൻ വന്ന് എന്റേത് പലിശയോടുകൂടി വാങ്ങിക്കൊള്ളുമായിരുന്നുവല്ലോ. ഇവനിൽ നിന്ന് ആ താലന്ത് വാങ്ങി പത്ത് താലന്തുള്ളവന് കൊടുപ്പീൻ. എന്തെന്നാ ഉള്ളവന് കൊടുക്കപ്പെടും, അവന് വർധനവുണ്ടാകുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്നാകട്ടെ ഉള്ളതും കൂടെ എടുക്കപ്പെടും. മടിയനായ ദാസനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളവീൻ. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.